ഇസ്രയേലും ഹമാസും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച വ്യാഴാഴ്ച ആരംഭിച്ചതായി മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായ Egypt അറിയിച്ചു. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ സമയപരിധി ശനിയാഴ്ചയാണ് അവസാനിക്കുന്നത്. Israel, Hamas, Qatar, U S പ്രതിനിധികൾ ചർച്ചയ്ക്കായി കെയ്റോയിലുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റവും തടവുകാരുടെ മോചനവും കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. സഹായ വസ്തുക്കൾ യഥേഷ്ടം കടത്തിവിടുന്നതിന് ഇസ്രയേൽ തടസ്സം നിൽക്കുന്നതിനാൽ ഗാസ നിവാസികൾ ദുരിതത്തിലാണ്. റംദാനോടനുബന്ധിച്ച് മസ്ജിദ് അൽ അക്കസയിൽ ഇസ്രയേൽ സൈന്യം കൂടുതൽ പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം അൻപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള പുരുഷന്മാരെയും അൻപതിൽ താഴെയുള്ള സ്ത്രീകളെയും മസ്ജിദ് അൽ അക്കസയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. രണ്ടാം ഘട്ട വെടിനിർത്തൽ സമയബന്ധിതമായി നടപ്പാക്കാൻ ഇസ്രയേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാകണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഗാസയിൽ പലസ്തീനെതിരെ യുദ്ധം പുനരാരംഭിക്കാൻ ഏതു നിമിഷവും ഇസ്രയേൽ തയ്യാറാണെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസിനെ തുടച്ചു നീക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ വീണ്ടും യുദ്ധത്തിന് സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ഗാസ Egypt അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങില്ലെന്നും ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിന്റെ ആയുധക്കടത്ത് തടയാൻ ഇവിടെ സൈന്യം തുടരേണ്ടതുണ്ടെന്നാണ് നെതന്യാഹുവിന്റെ വിശദീകരണം. ഗാസയിൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫി ഇടനാഴിക്ക് പതിനാല് കിലോമീറ്റർ നീളമുണ്ട്. അതിർത്തിയിലെ തുരങ്കത്തിലൂടെ ഹമാസ് ആയുധം കടത്തുന്നുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആരോപിക്കുകയും ചെയ്തു. ഫിലാഡൽഫി ഇടനാഴിയിൽ ഒൻപത് തുരങ്കങ്ങളാണ് ഇസ്രയേൽ സേന കണ്ടെത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിയതിന് ഒരു ദിവസത്തിനു ശേഷം ഉന്നത സൈനിക ഓഫീസർമാർക്കുള്ള ചടങ്ങിലാണ് ഹമാസിനെതിരെ ഏതു നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗവും ഇസ്രയേൽ ഉന്മൂലനം ചെയ്തുവെന്നും യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കുമെന്നുമാണ് നെതന്യാഹു പറയുന്നത്. വെടിനിർത്തൽ കരാറിനനുസരിച്ച് അഞ്ച് ഇസ്രയേലി ബന്ദികളെ ഹമാസ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ഇതിന് പകരമായി അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുമെന്നായിരുന്നു കരാറ്. എന്നാൽ ഇതുവരെ ഇത് പാലിക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല. ഇസ്രയേൽ തടവിലാക്കിയവരെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പലസ്തീനുകൾ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും എത്തിയിരുന്നു. തടവുകാരെ മോചിപ്പിക്കില്ല എന്ന അറിയിപ്പ് വന്നതോടെ ഇവർ നിരാശരായി മടങ്ങുകയും ചെയ്തു. ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണമുണ്ടാവാതെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് മുമ്പ് ഹമാസിന്റെ ശക്തിയെ വളരെയധികം കുറച്ചു കണ്ടതായി വ്യാഴാഴ്ച പുറത്തുവന്ന ഇസ്രയേലി സൈനിക അന്വേഷണത്തിൽ പറയുന്നുമുണ്ട്. ഇസ്രയേലി സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ സൈന്യം പരാജയപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഹമാസിന് പൂർണ്ണതോതിലുള്ള യുദ്ധത്തിന് താൽപ്പര്യമില്ലെന്നും ഈ നിലപാട് മാറിയാൽ ഇസ്രയേലിന് മതിയായ മുന്നറിയിപ്പ് ലഭിക്കുമെന്നുള്ള ധാരണ വർഷങ്ങളോളം ചോദ്യം ചെയ്യപ്പെടാതെ തുടർന്നു. ഇതിനാൽ തന്നെ ആക്രമണം ചെറുക്കാനുള്ള തയ്യാറെടുപ്പിന്റെ അഭാവമുണ്ടായി. ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി യുദ്ധമില്ലാതാക്കി ഹമാസിനെ സ്വാധീനിക്കാൻ കഴിയുമെന്നായിരുന്നു വിശ്വാസമെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പും ശേഷവുമുള്ള ഇസ്രയേലി സൈനിക തന്ത്രം, യുദ്ധരീതികൾ, ഇന്റലിജൻസ് എന്നിവ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. News desk Keralakaumudi.